Hi, welcome back to my YouTube channel. ഞാൻ എൻ്റെ ಮಂಗಳೂರು ಸ್ಟೈಲ್ ഉണ്ടല്ലേ ಬೀಟ್ರೂಟ್ ಬಟಾಟೆ ಪೊಡಿಕರಿ ಹಾಕ್ಯಂಟುಲ್ಲ. ಇದು ಕೇರಳത്തിൽ ഇങ്ങനെ ആക്കില്ല, ಖಾಲಿ ಬೀಟ್ರೂಟ್ ಮಾತ್ರ ಹಾಕ್ರು. ನನ್ನ ಮಾಮಿ ಚಂತ ನಿಂಗೆಲ್ಲ ಸ್ಟೈಲೆಲ್ಲ ಹಾಕು ಪೊಡಿಕರಿ ಉಂಟು. അങ്ങനെ ನಾನು ಹಾಕ್ಯ ಬೀಟ್ರೂಟ್ ಬಟಾಟೆ ಮುರ್ಚುಂಟೆ. ഒരു നാലഞ്ച് ಕಾಯಿ ಮುಳು എടുത്തുಂಟೆ, ഒരു ಟೊಮ್ಯಾಟೊ, ഒരു ನೀರುಳ್ಳಿ എടുത്തുಂಟೆ. അങ്ങനെ അതും മുറിച്ചുಂಟೆ. പിന്നെ ഒരു കുക്കർ വെച്ച ഗ്യാസിൽ അതിക്ക് തെല്ല് തേങ്ങ എണ്ണ, തേങ്ങ എണ്ണ എത്ര ടേസ്റ്റ് ഏതും വേണ്ടിയില്ല. തേങ്ങ എണ്ണ വീത്തിട്ട് അതിക്ക് കടുക് ഇട്ട് പിന്നെ ಬೆಳ್ಳುಳ್ಳಿ ഇട്ട് പിന്നെ മുറിച്ച നീരുള്ളി ടൊമാറ്റോ മുളക് ഒട്ടിಗೆ ಮಿಕ್ಸ್ ആക്കിയിട്ട് ഫ്രൈ ആക്കിയുണ്ട് അങ്ങനെ. പിന്നെ അതേ മുറിച്ച് ബട്ടാട്ട ബീട്രൂട്ട് ഇട്ടുണ്ട്. ടേസ്റ്റിಗೆ ಮಾತ್ರ ഉപ്പും ഇട്ടുണ്ട്. സിമ്പിളായിട്ട് ആക്കുറ ഇത്. ഉപ്പ് ഇട്ടിട്ട് തെല്ല് അടിക്ക് പിടിക്കോ തീരെ ചെന്ത് തെല്ല് തന്നി ബീത്തണോ. ഒരു ഇത്തിരി തന്നി ബീച്ചിട്ട് മുച്ചി വെച്ചിട്ട് രണ്ട് വിസിലെടുക്കണം. രണ്ട് വിസിലെടുത്താൽ വെന്ത് തിക്കറ്. നോക്കുറു ടേസ്റ്റ് ആയ ബീട്രൂട്ടും ബട്ടാട്ട പൊടിക്കറി. അതിക്ക് ഞാൻ തേങ്ങ മുറിച്ചിട്ടും തേങ്ങ ചരച്ചിട്ടും ഇട്ട് ನಾನು. ಇದನ್ನು meeshoಲಿ ಕಿಟ್ರೆ ಇದರ ಗಾಲಿಲ್ಲ ಚೆನ್ನಾಗಿ ನಿಂಡಿಟ್ಟು ನಂಗೆ ಬೇನೆಂಗೆ ಚರ್ಕ ತೇಂಗೆರು meeshoಲುಂಡು ಇದು. ಇದು ನನ್ನ ಮಾಮಿ ಆರ್ಡ್ರ್ ಹಾಕಿಟ್ಟು എടുത്തിದಿಲ್ಲ meeshoಲು. നിങ്ങൾക്ക് ಬೇನೆಂಗೆ ಕಮೆಂಟ್ ಡೋರೋ ಲಿಂಕ್ ಶೇರ್ ಹಾಕಿ ತಂಡೆ ನಾನು.
ಟೇಸ್ಟ್ ಇರು ಮಾತ್ರ ಪೊಡಿಕರಿ. ಇದು ಸಿಂಪಲ್ ಆಯ್ತು ಹಾಕ್ರು ಪೊಡಿಕರಿ. ಇದು ಮ್ಯಾಂಗ್ಳೂರ್ಲು ಜಾಸ್ತಿ ಹಾಕ್ರು ಹಿಂಗಂತ ಪೊಡಿಕರಿ. ഇവിടെ കേരളത്തിൽ ആരും ಹಾಕಿಲ್ಲ ಅತ್ರ. പിന്നെ ನಂದು ಬಾಕಿ ಸೋರೆಲ್ಲ ನಾನು ಹಾಕ್ಯುಂಟೆ. ಎಲ್ಲ ಕ್ಲೀನಿಂಗ್ ಎಲ್ಲ ಹಾಕಿಟ್ಟು. ಓಕೆ, ಇತ್ರಮೆ ಇಂಡತೆ ವಿಡಿಯೋ. ನೆಕ್ಸ್ಟ್ ವಿಡಿಯೋಲು ನಂಗ ಕಾಣ, നല്ലൊരു വീഡിയോಲು ಕಾಣ ಇನ್ಶಾಲ್ಲ. Okay, thank you for watching.